ഇല്ലേ, ചാണകപ്പുഴു.
പുഴുന്ന്.
ചാണക പുഴു.
ആ ആ പുഴുവിനെ ഞാൻ
പക്ഷെ അമ്മക്ക് ചെമ്മീൻ ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ ഈ ചെമ്മീൻ കാണുമ്പോൾ അതുപോലെ തന്നെ ഇല്ലേ ആ ഒരു പുഴു.
ഓനെ ഓനെ ഭ്രാന്തി.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ ഫസ്റ്റ് തന്നെ വൈകുന്നേരമാണ് കേട്ടോ വിളക്ക് കത്തിച്ചു. അപ്പോൾ അതിന് ശേഷം നേരെ പോയത് ചായ വെക്കാൻ വേണ്ടിയിട്ടാണ്. ചായ വെച്ച് ഇതിപ്പോൾ ഒരു ആറര സമയം ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ വിളക്ക് കത്തിക്കും. ധനുഷുവിന് കുടിക്കാനുള്ള കുറുക്ക് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെ വീഡിയോ എന്തെന്ന് പറയാം. നമ്മളിന്ന് ഒരു എന്താ പറയുക ബിരിയാണി വെക്കുന്ന വീഡിയോ ആണ്, ചെമ്മീൻ ബിരിയാണി. അപ്പോൾ അത് എല്ലാവരും കൂടിയാണ് നമ്മൾ വീട്ടിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ മെയിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം പാചകം ചെയ്യാറ്. അപ്പോൾ അത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കാനാണ്. ഞാനത് ഫസ്റ്റ് തന്നെ ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെക്കുവാണ്. ഇത് മാത്രമല്ല കുറേ അധികം ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി അടുപ്പിൽ വെച്ച് ഏകദേശം വേവാറായപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കേണ്ട ഓർമ്മ വന്നത്. വർത്താനം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ടുപോയി. അപ്പോൾ അതാ ഏകദേശം ഇത് പാതി വെന്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം കൂടി മിക്സിയിലിട്ട് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എന്താ പറയുക നാടൻ ചെമ്മീനാണ്. ഇതിൻ്റെ ഇത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ കാണാം കേട്ടോ തൊട്ട് മുൻപ്.
ഇതെല്ലാം കാണുമല്ല. ആകാശിപ്പം വരും. ഞാൻ പറഞ്ഞു വിട്ടാ പാവം ഓനെ മതിയായി. ഓന് ഞാൻ ഞാനിപ്പോ വരുവാ അങ്ങോട്ടേക്ക്. അനക്കട പിടിഞ്ഞു പോയി.
അച്ഛൻ പറഞ്ഞു.
അമ്മമ്മ ഒന്നും പറ്റില്ല, അമ്മമ്മേനെ നമ്മളിപ്പം വിളിച്ചിനി.
ഉം.
വലിയതായതുകൊണ്ട് നല്ല വേവുണ്ട് അതിന്. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് സാലഡ് ഉണ്ടാക്കി.
വേണോ?
ടേസ്റ്റുണ്ട്. സാധാരണ അച്ഛൻ വന്നാലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനെന്ന് നോക്കല്. ഇന്ന് അച്ഛൻ ലേറ്റ് ആയിനി. ആണ് ഞാനും അമ്മയും കൂടിയിട്ട് തടങ്ങി. അല്ല അമ്മ, ഇത് നമ്മ രണ്ടാളും കൂടെ വെച്ചതല്ലേ?
ഇതൊക്കെ ഉരുന്നോയി പോകുന്നേ.
എന്താ ഇപ്പം
ആ
അതിൻ്റെ സഞ്ചി എങ്ങാനും ഉണ്ടായിരുന്നു അതിൻ്റെ ഇപ്പുറം.
ആ ഇന്നലെ കൊണ്ടുവന്നിട്ട് ബാക്കി
അമ്മ അപ്പുറത്ത് റൈസ് ഉണ്ടാക്കുമെന്ന് കാണുന്നില്ല. ക്യാമറ നമ്മ രണ്ടാളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ക്യാമറ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെ കണ്ട ഇവൻ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കണം. ഭയങ്കര ലൈറ്റിൻ്റെ എഫക്റ്റ് ആട്ടോ. അമ്മ എന്താ ചെയ്യുന്നേ?
ഞാൻ
അമ്മ പറയുന്നത് കേൾക്കുന്നില്ല. ബിരിയാണീൻ്റെ അരി ഇതാക്കുമെന്നാ പറയുന്നത്.
ബിരിയാണിക്കുള്ള അരി എടുക്കുന്നത് നമ്മൾ കുക്കറിൽ വെക്കുന്നതുകൊണ്ട് ഗ്ലാസ്സിന് അളന്നിട്ടാണ് എടുക്കുക. അതുകൊണ്ട് ഞാൻ മൂന്ന് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇനി അത് കഴുകിയിട്ട് വരട്ട്. മസാലപ്പൊടി കുറച്ചും കൂടി ആയിട്ട് മസാലപ്പൊടി ഇട്ടാൽ മതി.
ഇതിപ്പം വെന്തിട്ടുണ്ട്. നമ്മളിത് കുറ്റ്യാട്ടൂർ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് പൊരിച്ച് ചെമ്മീൻ, വലിയ ചെമ്മീനാണെങ്കിൽ പൊരിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കൽ. അവിടെ ബിരിയാണി വെക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് അങ്ങേ ഭാഗത്തെല്ലാം അധികവും കാണൽ. പൊരിച്ചെടുത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുക. ഇവിടെ നമ്മൾ ചിക്കൻ ആയാലും ഇതുപോലെ ചെമ്മീനായാലും ഇതുപോലെ നമ്മൾ ഈ ഇതെല്ലാം ഒപ്പരം ഇട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കുക. ശരിക്കും ഇത് ഇതാണ് നല്ല ടേസ്റ്റ്.
പിന്നെ വെള്ളം മൂന്ന് ഗ്ലാസ് അരി വെച്ചിനി. അപ്പം മൂന്ന് ഗ്ലാസ് അരിക്ക് നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചിട്ട് മൂന്ന് നാല് അപ്പം നാലര ഗ്ലാസ് മൂന്ന് ഗ്ലാസ് അരിക്ക് നാലര ഗ്ലാസ് വെള്ളം. അതിനാവശ്യത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു മിനിറ്റ് ഓഫാക്കണം. അതിനകത്ത് കുറച്ച് കറാമ്പും കറുവപ്പട്ടയും പിന്നെ നെയ്യ് നെയ്യും കൂടി ചേർത്ത്
അതച്ഛനാന്ന് പറയുന്നത്.
നമുക്കിത് അടുപ്പത്ത് വെക്കാം.
ഒറ്റ വിസിലേ വേണ്ടല്ലേ?
ഒരു വിസിൽ അടുപ്പത്ത് വെച്ച് ഒരു വിസിൽ വെക്കുമ്പോൾ ഓഫാക്കും.
അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സാലഡ് റെഡിയായി, നമ്മളെ മസാല റെഡിയായി. ഇനി ഇത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യേണ്ട ആൾ വരണത്രേ, വെയിറ്റിംഗ് ആണ്. ഇത് വേവിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെ ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. ആവിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ച്. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ ധനുഷുവിന് ചോറ് കൊടുക്കാൻ വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആൾക്ക് സാലഡ് അച്ചാറും ചോറും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ കൊടുത്തില്ല കേട്ടോ. അവന് ഞാൻ ചെമ്മീൻ കൊടുക്കാറില്ല, കാരണം ചില കുട്ടികൾക്ക് ചെമ്മീൻ അലർജിക്കാവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. എല്ലാവർക്കും അല്ല, ചില കുട്ടികൾക്ക് അത് ചിലപ്പം ഭയങ്കര പ്രോബ്ലം ഉണ്ടാക്കിയെന്ന് വരാം. അതുകൊണ്ട് ഞാൻ കൊടുക്കാറില്ല. ഒരു അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഈ ചെമ്മീൻ കൊടുക്കുമ്പം ശ്രദ്ധിക്കുക. എന്തെങ്കിലും അലർജിക്കായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ കൊടുക്കാതിരിക്കുക കേട്ടോ. അച്ഛനും അമ്മമ്മയും ഫോട്ടോയിൽ കൂട്ടിയിട്ടില്ല.
കൂട്ടിട്ടില്ല.
ദച്ചനും ആരാ കൂട്ടാഞ്ഞേ? ആരാ കൂട്ടാഞ്ഞേ?
കൂട്ടാണ്ട്.
ഫോട്ടോയിൽ കൂട്ടിയിട്ടില്ല അല്ലേ അച്ഛനും അമ്മമ്മയും? അച്ഛനും അമ്മമ്മയും ഫോട്ടോന്റെ അകത്ത് അച്ഛനെ കൂട്ടിയിട്ടില്ല അല്ലേ?
കൂട്ടിട്ടില്ല.
അപ്പോൾ ഷോക്കേസിൽ വെച്ച് അച്ഛൻ്റെ അമ്മേൻ്റെ ഫോട്ടോ കണ്ടിട്ടാണ് ധനുഷ് പറയുന്നത് എന്നെ ഫോട്ടോയിൽ കൂട്ടിയിട്ടില്ല എന്ന്. ആ സമയത്ത് അവൻ ജനിച്ചത് പോലും ഉണ്ടായില്ല കേട്ടോ. ആ ഒരു ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ ഒരു വിഷമത്തിൽ ദച്ചു ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ റിങ് എക്സ്ചേഞ്ചിനെടുത്ത ഫോട്ടോ ആയിരുന്നു.
ദച്ചും കൂട്ടി അഞ്ചു പേരാണ്. ദച്ചുവിന് ആ ചെമ്മീൻ നമ്മൾ കൊടുക്കാറില്ല. ദച്ചുവിന് സാധാ നെയ്ച്ചോറ് മാത്രം കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നാല് പേരാണ്. അതിൽ അമ്മ ചെമ്മീൻ കൂട്ടൂല.
അമ്മ അമ്മേൻ്റെ കാര്യം കോമഡി കേട്ടോ.
അമ്മ ചെമ്മീൻ കൂട്ടൂല. അപ്പൊ നമ്മള് ഞാനും ഹണിക്കും അച്ഛനും വേണ്ടി മാത്രമേ വേണ്ടൂ.
അത് അമ്മ തന്നെ പറയൂ എന്താന്ന്.
നമുക്ക് ഇത് സെറ്റാക്കാം. ചെറിയ ഇത് കൊണ്ട് ആകാശം കൂടിയില്ല. ഓക്കെ, നമുക്ക് ഇത് സെറ്റ് ചെയ്യാം കേട്ടോ.
ഓക്കെ,
ഓക്കെ, നമുക്ക് ആദ്യം കുറച്ച് ചോറ് ജസ്റ്റിന്റെ അടിയിൽ കൊടുക്കാം.
ഭയങ്കര വെളിച്ചം ഇങ്ങനെ അടിക്കുന്നുണ്ട്, എന്നാന്നറിയില്ല. ആ ഇപ്പം ഞാൻ ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്.
ഓക്കെ, കാര്യം ചെയ്യാം. ഇത് ഇവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ചെമ്മീൻ സെറ്റ് മസാല വരക്കി വെച്ചിട്ടുണ്ട്.
ഞാനും അമ്മയും കൂടെ ഇന്ന് ആക്കീനെ.
ഓക്കെ, അതെനിക്കറിയില്ല, ഞാൻ ഇപ്പാണ് വന്നത്.
ഞാനും അമ്മയും കൂടെ ഒറ്റക്കാക്കിയതാണ്.
ഇതാ നല്ല ഇതാ ക്യാമറയിൽ ഫോക്കസ് ചെയ്താൽ തിരിയും. ഇതാ നല്ല വലിയ ചെമ്മീനാണ്. ഇതാ നോക്കൂ, നല്ല വലിയ വലിയ പോത്തൻ ചെമ്മീനാണ്.
നാടൻ ചെമ്മീൻ അല്ലേ?
നാടൻ നാടൻ.
നമ്മൾ രാവിലെ ക്ലീൻ ചെയ്തിട്ടൊരു വീഡിയോ
രാവിലെ ക്ലീൻ ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എടുത്തിട്ടുണ്ട്, കണ്ടില്ല? എടുത്ത് ഞാൻ
രാവിലെ ക്ലീൻ ചെയ്തത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ ചെമ്മീൻ തന്നെയാണ് ഈ ചെമ്മീൻ.
കാണാത്തവർ പോയി കാണാം കേട്ടോ. നാടൻ ചെമ്മീൻ ആയതുകൊണ്ട് ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇതിൻ്റെ തലയൊക്കെ നമ്മൾ കറി വെച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുത്തിട്ടുണ്ട്.
ഞാൻ രാവിലെ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇവര് തല കട്ട് ചെയ്യുന്നതും മറ്റേ കോപ്പ ക്ലീൻ ചെയ്യുന്നതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ടവരാണെങ്കിൽ ഓർമ്മയുണ്ടാവും. ഓക്കെ, നമ്മളിപ്പോ ഒരു ലെയർ സെറ്റ് ചെയ്തിട്ട് കുറച്ചും കൂടി ചോറിടുകയാണ്.
ആകാശ് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ
ഓൻ ചങ്കൂടി ചാവും.
അങ്ങനെയൊന്നുമില്ല.
ആകാശിന് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
അവൻ നേരത്തെ വിളിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായില്ല, കാരണം അവൻ വേറെ ജോലി സ്ഥലത്തായതുകൊണ്ട് അവന് വരാൻ പറ്റില്ല അവിടുന്ന് ഇങ്ങോട്ടേക്ക്.
പക്ഷെ അവന് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ആകാശിനും ഇഷ്ടമാണ്, ദച്ചുവിനും ബിരിയാണി.
പക്ഷേ ഓനെ നമുക്ക് നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. ആകാശിനും ധനുഷിനും എല്ലാം ബിരിയാണി നല്ല ഇഷ്ടമാണ്.
ദച്ചു പക്ഷെ ബിരിയാണി റൈസേ കൂടുതൽ കഴിക്കുള്ളൂ.
ദച്ചു ബിരിയാണിയുടെ റൈസ് മാത്രം.
ഉം. പക്ഷെ അവന് ബിരിയാണി റൈസ് ഭയങ്കര ഇഷ്ടമാണ് ദച്ചുവിന്. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ബിരിയാണി ആക്കാൻ നോക്കാറുണ്ട്. ചെമ്മീനെല്ലാം കിട്ടിയ ഇതേപോലെ
അതാവുമ്പോൾ അവൻ തനിയെ വാരി കഴിക്കൂ,
ഓൻ തന്നെ വാരി കഴിച്ചോളൂ.
ഇല്ലെങ്കിൽ നമ്മൾ വാരി കൊടുക്കണം ചോറെല്ലാം.
അങ്ങനത്തെ അവസ്ഥയാണ്. യെസ്, നമുക്ക് സെക്കൻഡ് ലെയർ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ അവൻ കഴിക്കുന്ന കാണാൻ വേണ്ടി നല്ല രസമാണ്.
കുറച്ചും കൂടി ചോറ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഭയങ്കര ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ട് കേട്ടോ.
അത് കുഴപ്പമില്ല, അത് രാത്രി ആയതുകൊണ്ടാണ്, പേടിക്കണ്ട. ഓക്കെ, നമുക്ക് ഒരു ലെയറും കൂടി നമുക്കിടാം.
ഈ ഒരു ബൾബിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഈ ബൾബിന് നല്ല ഇതാണ്.
നമുക്കൊരു ലെയറും കൂടി ജസ്റ്റ് ഒന്ന് ചെയ്യാം. ഓക്കെ,
അമ്മമ്മേനെയാണ് ഇപ്പം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത്. നമ്മളെ കൂടെ ഒരു മാസത്തോളം ഉണ്ടായിരുന്നു.
നമ്മൾ ഒന്നാമത് ഇത് വാങ്ങിച്ചതെന്ന് വെച്ചാൽ അമ്മമ്മ ഇന്ന് പൂമംഗലം അമ്മമ്മയുടെ
അത് നമ്മൾ നേരത്തെ പറഞ്ഞേ.
തറവാട്ടിലേക്ക് പോവുകയാണ്.
അതുകൊണ്ട് പക്ഷെ അമ്മമ്മക്ക് ഉച്ചക്ക് വേണ്ടാന്ന് പറഞ്ഞ്.
അതാ അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ചെമ്മീനെല്ലാം മേടിച്ചിട്ട്, അമ്മമ്മക്ക് ഇഷ്ടമാണ് ചെമ്മീൻ, അതുകൊണ്ടാണ് നമ്മൾ ചെമ്മീനെല്ലാം മേടിച്ചത്.
പക്ഷെ ബിരിയാണി ഇഷ്ടമല്ല അങ്ങനെ. ഞാൻ എന്നിട്ട്
ബിരിയാണി അങ്ങനെ കഴിക്കാറില്ല, പക്ഷെ ചെമ്മീൻ ഇഷ്ടമാണ്. അപ്പോൾ അമ്മമ്മക്ക് വേണ്ടിയിട്ട്
ഞാൻ എന്നിട്ട് ഉച്ചക്ക് അമ്മമ്മക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രൈ ഉണ്ടാക്കി കൊടുത്ത്.
നമ്മൾ ഫ്രൈ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അവള്. പക്ഷെ അമ്മക്ക് അത് ഇഷ്ടമായിരുന്നു. പക്ഷെ അമ്മമ്മ ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾ വൈകുന്നേരം ആക്കി കഴിച്ചാൽ മതി പറഞ്ഞു. അപ്പൊ അമ്മമ്മ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതാ നമ്മൾ ബിരിയാണി ആക്കിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് എല്ലാം. ഓക്കെ, നമ്മളിത് ഏകദേശം സെറ്റാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മള് മൂന്ന് കഴിക്കാൻ നാല് പേരാണെങ്കിലും ഈ ചെമ്മീൻ കഴിക്കുന്നത് മൂന്ന് പേരേ ഉള്ളൂ. ഓക്കെ, അമ്മ
അതെന്താന്നാ അമ്മ കഴിക്കൂല, അതിനുള്ള കാരണം അമ്മയോട് തന്നെ ചോദിക്കാട്ടാ. സെറ്റ് ചെയ്യുന്നുണ്ട്. സെറ്റ് ചെയ്യാൻ ഇങ്ങേര് ഭയങ്കര മിടുക്കനാട്ടോ, അല്ലേ?
അങ്ങനെയൊന്നുമില്ല, ഞാൻ വലിയ പാചകക്കാരനൊന്നല്ല. എനിക്ക് എനിക്ക് ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്, ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പാചകമൊന്നല്ല, ഹെൽപ്പെല്ലാം ചെയ്യട്ടോ.
ഹെൽപ്പെല്ലാം ചെയ്യും. പക്ഷേ ഞാനിപ്പോ ഒന്ന് ഹെൽപ്പും ചെയ്ത് ഇല്ല, ഞാനിതാ ഇപ്പം വീട്ടിലേക്ക് കയറി വരുന്നേ ഉള്ളൂ.
ഇത് ഞാനും അമ്മയും മാത്രം ഉണ്ടാക്കിയതാണ്, അച്ഛനും ഇല്ല നിങ്ങളും ഇല്ല.
അച്ഛൻ അച്ഛനും ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇവർ രണ്ടാളും കൂടി തന്നെ ചെയ്തത്.
അപ്പോൾ ഇനി നമ്മൾ ബിരിയാണിയെല്ലാം വെക്കൂ.
ഹണി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു ഈ ബിരിയാണി വെച്ചത്.
ഏ അങ്ങനെയൊന്നുമില്ല, നമ്മൾ നമ്മളെല്ലാവരും കൂടി ആകുമ്പം ഓരോരാൾ ഓരോരോ ചെയ്യും.
ഒരു എൻജോയ്മെന്റ് ആണ് മൊത്തത്തിൽ എല്ലാവരും കൂടി ചെയ്യുമ്പോൾ ഒരു ഒരു
നമ്മളെല്ലാവരും കൂടി തന്നെ ഇവിടെ നിന്ന് ചെയ്യാറ് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ.
ഓക്കെ, ഇതാണ് നമ്മളെ ബിരിയാണി.
അപ്പം നല്ല രസമാണ്.
ഇതാ നമുക്ക് അത്ര മൂന്ന് പേർക്കേ വേണ്ട, നാല് പേർക്കേ വേണ്ടു. ഒരാൾ പീസ് കഴിക്കൂല. അതുകൊണ്ട് നാല് പേർക്കുള്ള റൈസിൽ ഏകദേശം ഉണ്ട്. നമ്മൾ ക്വാണ്ടിറ്റി കണക്കാക്കിയിട്ടാണ് വെച്ചത്. ഉണ്ട്, നേരത്തെ കാണിച്ചതാണ്, ഞാൻ കൂടി കാണിക്കാതാ. ചെറിയൊരു സലാഡാക്കിയിട്ടുണ്ട്, അച്ചാറുമുണ്ട്.
പിന്നെ അച്ചാറുണ്ട്,
ഇതാ അച്ചാറ്, ഇതാ ചാലാടിൻ്റെ അച്ചാറ്, ചാലാട് സ്പൈ ചാലാട് സ്പൈസിൻ്റെ അച്ചാറ് ഉണ്ട്.
ചാലാട്ട് ചാലാട്ട്.
നമ്മൾ സാധാരണ അറേബ്യൻ്റെയും മീനേൻ്റെയും അച്ചാറാണ് വാങ്ങിക്കല്. അവിടുന്ന് ഇല്ലാത്തതുകൊണ്ട് ചാലാടിൻ്റെ അച്ചാറാണിന്ന്. ഓക്കെ, സാധാരണ നമ്മൾ അറേബ്യൻ്റെ അച്ചാർ മിന മിന എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ അച്ചാറാണ് വാങ്ങിക്കല്. നല്ല നല്ല മാംഗോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാംഗോ. ഞാൻ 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 പോയാലും മാംഗോ മേടിക്കുള്ളൂ, വേറെ ഒന്നും മേടിക്കില്ല. മാംഗോൻ്റെ അച്ചാറേ മേടിക്കുള്ളൂ. അപ്പോൾ അവർ ആ രണ്ട് ബ്രാൻഡിൻ്റെയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ചാലാടിൻ്റെ വാങ്ങിച്ചത്. ഓക്കെ,
ഓക്കെ, അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം.
നമുക്ക് ഫുഡ് കഴിക്കാം.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാം ഇവിടെ ടേബിളിൻ്റെ മേലെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പ്രേമലു ഫിലിം കണ്ടുകൊണ്ടാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അമ്മ കുളിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഫിലിമാണിത്, കാണാൻ വേണ്ടി ഒരു രസമാണല്ലോ. അപ്പം നമ്മൾ ഫുഡ് സെർവ് ചെയ്യാന്ന്.
ഇല്ലേ ഇല്ലേന്ന് പറഞ്ഞിട്ട്
അമ്മക്ക് ചെമ്മീൻ വേണ്ട അല്ലേ?
അമ്മ ചെമ്മീൻ കൂട്ടത്തില്ല.
അമ്മ അത് എന്നാ കൂട്ടാത്തേന്നൊന്ന് പറഞ്ഞാട്ടെ.
ചേട്ടനെ കണ്ടിട്ട് പേടിച്ചിട്ടാണോ?
ചേട്ടനെ
പുഴുവിനെ കണ്ട് ഞെട്ടി.
മുഴുവൻ
ഏത് പുഴു?
ചേട്ടാ,
മതി മതി മതി.
അത് ശരിക്കും പറ,
ഓ കുമാർപ്പണ
ചേട്ടനെ,
ഒരു ടീറ്റ് വന്നതിന് ശേഷം ഞാൻ ചെമ്മീൻ കഴിക്കാറില്ല.
ചേട്ടാ, ആ ഈ ചതിയിട്ടണേ,
എന്ത് മറ്റേ ആ തെങ്ങിന്റെ മണ്ടക്കല്ലുണ്ടാകുന്ന പുഴു അല്ലേ? ആ വൈറ്റ്
ഇങ്ങനെ വളം
ചെമ്മീനൊന്നുമില്ല.
പുഴുവാന്നോ
വള
സലാഡിടണേ,
അച്ഛ അച്ഛ
സലാഡ് അതല്ലേ
പറഞ്ഞേ? ഏത് പുഴുവാന്ന്?
വളത്തിലെല്ലാം ഉണ്ടാവുന്നില്ലേ വളം.
ആ വളം വളം
ആ അതിൻ്റെ അകത്തുണ്ടായിരുന്ന വെള്ളപ്പുഴുവില്ലേ, ചാണകപ്പുഴു.
വളംപുഴു, ചാണകപ്പുഴു എന്നൊക്കെ.
ചാണക പുഴു.
ആ ആ പുഴുവിനെ ഞാൻ ഓർമ്മ വരും. അതുകൊണ്ട്
ആ ഒരു വൈറ്റ് പുഴുവുണ്ട് ഗൈസ്, അതിനാന്ന് പറയുന്നത്. അതിന് ശേഷം അമ്മക്ക് ചെമ്മീൻ ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ ഈ ചെമ്മീൻ കാണുമ്പോ അതുപോലെ തന്നെ ഇല്ലേ ആ ഒരു പുഴു.
ഓനെ ഭ്രാന്തി.
അപ്പോൾ ഞാൻ ആ ധനുഷ് നേരത്തെ ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയത്തായാലും ധനുഷ് ഇതുപോലെ എൻ്റെ മടിയിൽ കയറിയിരിക്കും കേട്ടോ. അവൻ ചില നേരത്തെ കഴിക്കും, ചില നേരത്തെ കഴിക്കത്തൊന്നുമില്ല. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു ക്ഷീണമായിരിക്കും. പ്രത്യേകിച്ച് ഇതുപോലെ ബിരിയാണി രാത്രി കഴിക്കുമ്പോൾ എന്താ ഒരു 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 മലിക്ക് പിടിച്ച പോലത്തെ ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ ഞാനിതാ കുളിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.